കടലാമയുടെ അഴുകിയ ജഡം തീരത്തടിഞ്ഞു. ആഴ്ചകൾ പഴക്കമുള്ള കടലാമയുടെ അഴുകിയ ജഡമാണ് കൊച്ചി കടപ്പുറത്ത് അടിഞ്ഞത്. ആദ്യമായാണ് കൊച്ചി തീരത്ത് കടലാമയുടെ ജഡം ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ വടക്കൻ കടപ്പുറത്തെത്തിയവരാണ് ജലജീവികൾ ഭക്ഷിച്ച ശേഷമുള്ള ശരീരാവശിഷ്ടങ്ങളുമായി അഴുകിയ ജഡം കണ്ടത്. പ്രായപൂർത്തിയായ കടലാമ സ്വാഭാവിക അപകടത്തിൽപ്പെട്ട് കനത്ത പ്രഹരത്തിൽ മരണപ്പെട്ടതാകാമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. കോടനാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ ജില്ലാ forest beat officer Basil Chacko, Jithesh Warrier, Surjith എന്നിവരടങ്ങുന്ന സംഘം കടലാമയുടെ ജഡാവശിഷ്ടം നീക്കം ചെയ്ത് കോടനാട് കപ്രിക്കാട് മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. Assistant forest veterinary officer Binoy C R postmortem നടത്തി. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.